എഐടിയുസി ചേർപ്പ് മണ്ഡലം മുൻ സെക്രട്ടറിയും സിപിഐയുടെ നേതാവുമായിരുന്ന പി.വി. സദാനന്ദന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ചേർപ്പിൽ നടന്ന സമ്മേളനം മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാറും ചൊവ്വൂർ പി.വി. സദാനന്ദൻ സ്മാരക ജനസേവന കേന്ദ്രത്തിൽ നടന്ന സമ്മേളനം സി.സി. മുകുന്ദൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, മരിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി മറ്റ് ആളുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുകയും, സിപിഎമ്മിലുള്ള കാലത്ത് ഞാനിവിടെ ചേർപ്പ് എംഎൽഎ വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ് സഖാവ് പിന്നെ താൻ തന്നെ. അങ്ങേയറ്റത്തെ സൗഹാർദ്ദവും സഹകരണത്തോടും കൂടി ആ കാലം മുതൽ അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധം എനിക്ക് സദാനന്ദനായിട്ടുണ്ടായി. പിന്നീട് ഇടക്കാലത്ത് വെച്ച് സിപിഐയിലേക്ക് വന്ന് സിപിഐയുടെ നേതാവായിട്ട് ഇവിടെ മാറുന്ന ഘട്ടത്തിൽ, ഞാൻ കയ്പമംഗലം എംഎൽഎ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം സിപിഎമ്മിലേക്ക് നിന്ന് സിപിഐയിലേക്ക് വരികയും നമ്മുടെ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് തന്നെ അദ്ദേഹം ചുമതല വഹിക്കുന്ന ആളായിട്ട് മാറുകയും ചെയ്തു. എഐടിയുസിയുടെ മണ്ഡലം സെക്രട്ടറിയായി പാർട്ടിയുടെ ചേർപ്പിലെ നേതൃസ്ഥാനത്തേക്ക് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെതായിട്ടുള്ള അദ്ദേഹത്തിന്റെ മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിലും പാർട്ടിയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പ്രദേശത്തും പ്രത്യേകിച്ച് താഴെത്തട്ടിലുള്ള ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, ഒരു പാർട്ടി പ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു താല്പര്യം, സാധാരണക്കാർക്കിടയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു ചിന്താഗതിക്കാരനായിട്ടുള്ള ആളായിരുന്നു.
പി.വി. സദാനന്ദൻ ചേർപ്പിലെ പകരം വെക്കാനില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്നും അദ്ദേഹത്തിന്റെ പേരിലുള്ള ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച സിപിഐ പ്രവർത്തകരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ ചൊവ്വൂരിലെ നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ ചികിത്സയ്ക്കായി ധനസഹായം കൈമാറി. CPI Cherpu local secretary N G. Anilnath സ്വാഗതം പറഞ്ഞു. മണ്ഡലം കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണ വാര്യർ അധ്യക്ഷനായിരുന്നു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ഷീല വിജയകുമാർ, പി.വി. അശോകൻ, K K. Joby, PS. സനത് എന്നിവർ സംസാരിച്ചു.